റബ്ബർ വിലയിടിവിനെതിരെ ഇടത് കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തുന്ന കർഷക മാർച്ചിൽ നിന്നും കേരള കോൺഗ്രസ് പ്രതിനിധി പിന്മാറി. കർഷക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജൂബി കുന്നപ്പള്ളിയാണ് പിന്മാറിയത്. പി.സി. തോമസിനെ ഇടതുമുന്നണി യോഗത്തിൽ പങ്കെടുപ്പിക്കാതിരുന്നതിൽ പ്രതിഷേധിച്ചാണ് നടപടി.
റബ്ബർ വിലയിടിവിനെതിരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇടത് കർഷക സംഘടനകൾ മാർച്ച് നടത്തുന്നത്. ഈ മാസം 6-ന് തൊടുപുഴയിൽ നിന്നുമാണ് തെക്കൻ മേഖല മാർച്ച് ആരംഭിച്ചത്. കിസാൻ സഭ സംസ്ഥാന പ്രസിഡന്റ് വി ചാമുണ്ണിയായിരുന്നു ജാഥ ക്യാപ്റ്റൻ. കേരള കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ജൂബി കുന്നപ്പള്ളിയായിരുന്നു ജാഥയിൽ പങ്കെടുത്തത്. എന്നാൽ കോട്ടയത്തെത്തിയപ്പോൾ ജാഥയിൽ നിന്ന് പിന്മാറാൻ ജൂബി തീരുമാനിക്കുകയായിരുന്നു. പാർട്ടി ചെയർമാൻ പി.സി. തോമസിനെ ഇടതുമുന്നണി അപമാനിച്ചതിൽ പ്രതിഷേധിച്ചാണ് പിന്മാറിയതെന്ന് ജൂബി പറഞ്ഞു.
ഈ ജാഥ തൊടുപുഴയിൽ നിന്നും 6-ാം തീയതി തുടങ്ങി. അന്ന് തന്നെയാണ് ഈ സംസ്ഥാന LDF സംസ്ഥാന കമ്മിറ്റിയുടെ പ്രശ്നങ്ങളുണ്ടായത്. അതിൽ പങ്കെടുക്കാൻ പറ്റാതെ PC Thomas പിൻവാങ്ങുകയും പിന്നീടൊരു ചർച്ച മുന്നോട്ട് പോകാതിരിക്കുന്ന സമയത്ത് ഇന്ന് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം കോട്ടയത്ത് നിന്നും നമ്മുടെ സംഘടനയുടെ ജാഥാംഗമെന്ന നിലയിൽ ജൂബി കുന്നപ്പള്ളി ഞാൻ പിൻവാങ്ങുകയാണ്. അത് പാർട്ടിയുടെ നിർദ്ദേശാനുസരണം.
പി.സി. തോമസിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പിന്മാറ്റം. വടക്കൻ മേഖലാ ജാഥയിൽ നിന്നും കേരള കോൺഗ്രസ് പ്രതിനിധി പിന്മാറിയിട്ടുണ്ട്. REPORTER, Kottayam.